ഞാൻ മുറിയിലേക്ക് പോയി തല തോർത്തി നേരെ ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. അമ്മ പെട്ടെന്ന് തന്നെ പലഹാരം റെഡിയാക്കി വെച്ചിരുന്നു. അച്ഛനും അനിയനും അവിടെ ഇരുന്ന് പുട്ടും കടലയും അകത്താക്കുന്ന തിരക്കിലായിരുന്നു. ഞാൻ എൻ്റെ പ്ലേറ്റ് എടുത്ത് കസേര വലിച്ചിട്ടിരുന്നു. ഇത്തരം ഇമ്പമൂറുന്ന അടിപൊളി കഥകൾ, ത്രില്ലിംഗ് കഥകൾ ഇഷ്ടപ്പെടുന്നവർ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നിർബന്ധമായും ലൈക്ക് ചെയ്യാനും ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അമ്മ അപ്പോഴേക്കും കുളിച്ചു നല്ല മാക്സി ധരിച്ചു എൻ്റെ അടുത്ത് വന്നിരുന്നു. വേറൊരുത്തൻ്റെ കൂടെ കിടന്ന് ദേഹമാകെ സിറാജിക്കയുടെ ശരീരത്തിലെ വെള്ളവും അവരുടെ പാലും ഒക്കെ കലർന്ന ദേഹം നല്ല സോപ്പ് കൊണ്ട് കഴുകി ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നു. പാവ അച്ഛൻ തൻ്റെ സ്വന്തം കെട്ടിയോളെ ഇപ്പോൾ മറ്റൊരുത്തന് പൂർണ്ണമായും കീഴ്പ്പെട്ടു എന്നറിയാതെ ജീവിക്കുകയാണ്. ഞാൻ കഴിച്ചു കഴിഞ്ഞു മുറിയിൽ പോയി കുറച്ചു മയങ്ങി. രാവിലെ നേരത്തെ എഴുന്നേറ്റതിൻ്റെയും പിന്നെ നല്ല മഴ കൊണ്ടതുകൊണ്ടും ആവാം വല്ലാത്ത നല്ല ക്ഷീണം. ഞാൻ ഫോണെടുത്ത് കുറച്ചു ഇൻസ്റ്റാ റീൽസൊക്കെ നോക്കിക്കിടന്നു. അമ്മയുടെ ചാറ്റ് നോക്കുമ്പോൾ സിറാജിക്കയുടെ മെസ്സേജ് ഒന്നുമില്ല. നാളെ പുലർച്ചെ അച്ഛൻ പോകുന്നുള്ളൂ, അതുകൊണ്ട് ഇന്നു ഇനി ഒന്നും പ്രതീക്ഷിക്കണ്ട. സിറാജിക്കയ്ക്ക് രാവിലെ നല്ല കളി കിട്ടിയതുകൊണ്ട് പുള്ളിയുടെ കഴപ്പിനു കുറച്ചു ആശ്വാസമുണ്ടാകും. അയാൾ എന്തൊരു കഴപ്പനാണ്. ഇന്നു രാവിലെ എൻ്റെ അമ്മയെ അയാൾ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയത്. എനിക്ക് അയാളോട് ചെറുതായൊരു അസൂയ തോന്നുന്നു. എനിക്കപ്പോഴേ അമ്മയെ നന്നായി ഒന്ന് കളിക്കാൻ ഒക്കുവാ ദൈവമേ, എപ്പോഴാണ്? ഞാൻ നെടുവീർപ്പിട്ടുകൊണ്ട് ആലോചിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ നമ്മളൊക്കെല്ലാം ആ ഒരു ഭാഗ്യം കിട്ടുമോ എന്ന് അറിയില്ല. ദൈവം തമ്പുരാൻ അറിയാം. അച്ഛൻ ഹാളിൽ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അനിയൻ അപ്പു അവൻ്റെ അഡ്മിഷൻ കാര്യം പറയുന്നത്. അവന് കോയമ്പത്തൂരിൽ ഒരു ഡിപ്ലോമ കോഴ്സിന് അഡ്മിഷൻ കിട്ടിയെന്നും പത്ത് കഴിഞ്ഞ് നാല് ഇയർ ഡിപ്ലോമ കോഴ്സാണ്. കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ വിദേശത്ത് നല്ല ശമ്പളമുള്ള ജോലി കിട്ടും. രാവിലെ സാധാരണ ഡിഗ്രി പഠിച്ചിട്ടൊന്നും ഇവിടുത്തെ സാധാരണ പഠിച്ചിട്ടൊന്നും ഇപ്പോൾ ഒരു കാര്യമില്ല. അച്ഛനും അമ്മയും കുറച്ച് ഷോക്കിലാണ്. ഈ പ്രായത്തിൽ വേറൊരു നാട്ടിൽ അവൻ ഒറ്റയ്ക്ക് വിടാൻ അവർക്ക് കുറച്ച് പേടിയുണ്ട്. ഞാൻ അവന് ഫുൾ സപ്പോർട്ട് കൊടുത്തു. അവൻ പുറത്ത് പോയി രക്ഷപ്പെടട്ടെ, കോഴ്സിന് അഞ്ച് ലക്ഷം രൂപയാകും, അത് പിന്നെ എഡ്യൂക്കേഷൻ ലോൺ എടുത്ത് സെറ്റാക്കാം നമുക്ക്. ഞാൻ അച്ഛനെയും അമ്മയും പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി. ചെറിയ ആകുലതകളോടെ അവരാ കാര്യങ്ങൾ സമ്മതിച്ചു. അച്ഛൻ പുലർച്ചെ ട്രെയിനിൽ ഡ്യൂട്ടിക്ക് പോയി. ഇനി അടുത്ത വെള്ളിയാഴ്ച രാത്രിയേ വരൂ. അതിൻ്റെ ഉള്ളിൽ അനിയൻ്റെ കാര്യങ്ങൾ ശരിയാകുന്നത് മൊത്തം എൻ്റെ തലയിലാണ്. അഡ്മിഷൻ കിട്ടിയതുകൊണ്ട് ലോണിൻ്റെ കാര്യം ശരിയാക്കി കോയമ്പത്തൂരിലേക്ക് പോകണം. അമ്മ അവൻ്റെ കാര്യമോർത്ത് നല്ല ടെൻഷനിലാണ്. രണ്ടാമത്തെ മകനായതുകൊണ്ട് അവനെയാണ് കൂടുതൽ അമ്മയ്ക്കിഷ്ടം. ആദ്യമായാണ് അവനെ പിരിഞ്ഞു നിൽക്കാൻ പോകുന്നത്. അടുത്ത ദിവസം ഞാൻ അവനെ കോളേജിൽ ചേർക്കാൻ വേണ്ടി പുലർച്ചെ കോയമ്പത്തൂരിലേക്ക് തിരിച്ചു. സിറാജിക്കയോട് ഞാൻ ഇന്ന് ലീവ് എടുക്കുമെന്ന് പറഞ്ഞിരുന്നു. കോയമ്പത്തൂർ ഉച്ച ആയപ്പോഴേക്ക് ഞാനും അനിയനും റെയിൽവേ സ്റ്റേഷനിലെത്തി. പിന്നെ ഒരു ഓട്ടോ പിടിച്ച് കോളേജിലേക്ക് പോയി. അവൻ്റെ അഡ്മിഷൻ കാര്യങ്ങൾ സെറ്റാക്കി നേരെ ഹോസ്റ്റലിലാക്കിയിട്ട് ഞാൻ തിരിച്ചു. തിരികെ വരുമ്പോൾ എൻ്റെ മുഖത്ത് കുറച്ച് സങ്കടമുണ്ടായിരുന്നു. ഇത്രയും വർഷത്തിൽ ആദ്യമായാണ് അവൻ നമ്മളെ പിരിഞ്ഞ് മറ്റൊരു നാട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ പോകുന്നത് തന്നെ. അതാലോചിക്കുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്ത നെഞ്ചിടിപ്പായിരുന്നു. അനിയനെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രമേൽ ജീവനായിരുന്നു. ഞാൻ അവൻ്റെ കയ്യിൽ കുറച്ച് കാശ് കൊടുത്തു വെച്ചു. അവൻ്റെ ട്രെയിൻ നാട് പിടിക്കാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് അമ്മയും അച്ഛനും വിവരങ്ങൾ ഓരോന്നായി ഫോണിൽ വിളിച്ചന്വേഷിക്കുന്നുണ്ടായിരുന്നു. അച്ഛനും അമ്മയ്ക്കും കുറച്ച് ടെൻഷനുണ്ട്. ഞാൻ അവരെ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. വീട്ടിലെത്താൻ രാത്രിയായിരുന്നു. ഞാൻ നന്നായി തളർന്നു. രാവിലെ തുടങ്ങിയ ഓട്ടമാ. ഞാൻ വീട്ടിലെത്തിയോ നേരെ കട്ടിലിൽ കയറി ഉറങ്ങി. രാവിലെ ആ ബോധം വന്നത്. ചൊവ്വാഴ്ച ആയതുകൊണ്ട് ഇന്ന് ജോലിക്ക് പോകണമെന്ന് ഓർക്കുമ്പോൾ ആകെ ഭ്രാന്ത് പിടിക്കുന്നു. മനസ്സില്ലാ മനസ്സോടെ ഞാൻ ഓഫീസിലേക്ക് തിരിച്ചു. അമ്മ കുറച്ച് കഴിഞ്ഞ് ജോലിക്ക് പോയി. ഞാൻ ഓഫീസിൽ ചില ജോലി കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുമ്പോൾ സിറാജിക്ക് എന്നെയും കൂട്ടി ഉച്ചയ്ക്ക് അടുത്തുള്ള ഹോട്ടലിൽ കയറി നല്ല ബിരിയാണി മേടിച്ചു തന്നു. അങ്ങനെ നല്ല കോഴി ബിരിയാണി അടിച്ച് ഞാനും സിറാജിക്കയും സിഗരറ്റ് വലിക്കാൻ കുറച്ചാളൊഴിഞ്ഞ സ്ഥലത്തേക്ക് നടന്നു. നല്ല ചൂടുണ്ട്. പുറത്ത് അനിയൻ്റെ അഡ്മിഷൻ കാര്യങ്ങൾ ആകെ അന്വേഷിച്ചിരിക്കുമ്പോൾ ആണ് സിറാജിക്ക് എന്നോടൊരു കാര്യം പറയുന്നത്. സിറാജ് സിറാജിക്ക, മനു, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ നീ എനിക്ക് സാധിപ്പിച്ചു തരുമോടാ? മനു, എന്തെന്താ ഇക്ക അങ്ങനെ ചോദിക്കാൻ? ഇതുവരെ ഇക്കയുടെ കൂടെ ഞാൻ നിന്നില്ല. സിറാജിക്ക, അതെനിക്കറിയാം. നീ എനിക്കൊരാഗ്രഹം സാധിച്ചു തരണം. നിൻ്റെ അമ്മയെ കളിച്ചിട്ട് കുറച്ച് ദിവസമായി. നിൻ്റെ അനിയൻ പോകുന്നതും പിന്നെ നിൻ്റെ അച്ഛൻ വീട്ടിലുള്ളത് കൊണ്ട് നിൻ്റെ അമ്മയെ ഒന്ന് സ്വസ്ഥമായി കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. പകലാണെങ്കിൽ ഓരോ കാരണങ്ങൾ പറഞ്ഞ് നിൻ്റെ അമ്മയ്ക്കും പോകാനാവാണ് വല്ലാത്ത ധൃതിയുമാണ്. ഞാൻ എന്ത് ചെയ്യണം സിറാജിക്ക? അവൻ ചോദിച്ചു. മനു, ഇക്കയുടെ മനസ്സിൽ എന്താ ഉദ്ദേശിക്കുന്നത്? സിറാജിക്ക, ഇപ്പോൾ വീട്ടിൽ തിങ്കൾ മുതൽ വ്യാഴം വരെ രാത്രി നീ അമ്മയും മാത്രമേ വീട്ടിലുള്ളൂ. എനിക്ക് നിൻ്റെ വീട്ടിൽ രാത്രി താമസിക്കാൻ നീ ഒരു അവസരം ഉണ്ടാക്കി തരണം. എന്നാൽ നിൻ്റെ അമ്മയെ എനിക്ക് രാത്രി മുഴുവൻ ആരെയും പേടിക്കാതെ നന്നായിട്ട് അങ്ങോട്ട് ഞങ്ങളങ്ങോട്ട് കളിച്ചോളാം. മനു, ഇക്ക അത് റിസ്ക് അല്ലേ? ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാകും. പിന്നെ അമ്മ ഇതൊന്നും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. സിറാജിക്ക, നീ പേടിക്കണ്ട, ഞാൻ ബൈക്കിലേ വരൂ. കുറച്ച് ലേറ്റായി വീട്ടിൽ വന്നാൽ ആരും കാണില്ല. അമ്മ സമ്മതിക്കും. നീ ഒന്ന് ശ്രമിക്ക്. മനു, നോക്കാം. പക്ഷേ എന്ത് കാരണം പറഞ്ഞാൽ ഞാൻ ഇക്കയെ വീട്ടിൽ താമസിപ്പിക്കുക? സിറാജ്, എൻ്റെ വീട്ടിൽ ഷോർട്ട് സർക്യൂട്ടായി കംപ്ലീറ്റ് ഇലക്ട്രിക്കൽ വയറിങ് പോയത് കൊണ്ട് ഒരു വീക്കാകും റെഡിയാകാൻ. അതുവരെ താമസിക്കാൻ വേണ്ടിയാണെന്ന് കള്ളം പറയാം. നിൻ്റെ അമ്മ ആട്ടെ അത് വിശ്വസിച്ചോളും. മനു, എന്നാൽ ഞാൻ വീട്ടിൽ കാര്യം പറഞ്ഞു സെറ്റാക്കാം. ഇക്ക വീട്ടിലേക്ക് നേരെ പോര്. ഞാൻ അതും പറഞ്ഞ് വീട്ടിലേക്ക് പോയി. ഇന്നു രാത്രി അമ്മ ഇക്ക കളിക്കുന്ന കാര്യം ഓർക്കുമ്പോൾ ശരീരമാകെ എനിക്ക് തന്നെ വല്ലാത്ത കോരിത്തരിപ്പ്. അച്ഛനും അമ്മയും കിടന്ന കട്ടിലിൽ നിന്ന് അമ്മ വേറൊരു ആളുടെ കൂടെ കളിക്കാൻ പോവുക എന്ന് ഓർത്തപ്പോൾ എനിക്ക് വല്ലാത്തത് കമ്പിയായി. ജോലിയൊക്കെ തീർത്തു ഞാൻ വേഗം വീട്ടിലേക്ക് ചെന്നു. അമ്മ വാതിൽ തുറന്ന് എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അമ്മയോട് സിറാജിക്ക കാര്യം പറയണം, എന്തായിരിക്കും അമ്മയുടെ പ്രതികരണം എന്നോർത്ത് എനിക്ക് വല്ലാത്ത ടെൻഷനുണ്ട്. ആ ടെൻഷനിടയിലാണ് ഞാൻ ഉള്ളിലേക്ക് അകത്ത് പോയി ചെല്ലുന്നത്. ഞാൻ മുറിയിലേക്ക് പോയി കുളിച്ചു, ഡ്രസ്സെല്ലാം മാറി ഹാളിലിരുന്നു. അപ്പോഴാണ് അമ്മയുടെ മുറിയിൽ വെച്ച ക്യാമറയുടെ കാര്യം ഓർമ്മ വന്ന്. ഞാൻ അമ്മയുടെ അമ്മയെ അവിടെയെല്ലാം തിരക്കി. അമ്മ മുറിയിലില്ല. പിന്നെ ബാത്റൂമിൽ കുളിക്കുകയാണെന്ന് മനസ്സിലാക്കി ഞാൻ വേഗം മുറിയിൽ ചാർജ് തീർന്ന ക്യാമറ അലമാരയുടെ മുകളിൽ ഒളിപ്പിച്ചു വെച്ചിടത്ത് എടുത്തെൻ്റെ മുറിയിൽ ചാർജിട്ടു. ചാർജിങ് കഴിഞ്ഞ് അമ്മ കാണാതെ മുറിയിൽ ഒളിപ്പിച്ചു വെച്ച ഇന്ന് അവരുടെ മുറിയിൽ നടക്കുന്ന എല്ലാ സൗണ്ട് ക്വാളിറ്റിയിലെ ദൃശ്യങ്ങളെല്ലാം എനിക്ക് കാണാനും സാധിക്കും. ഞാൻ എന്ത് ഭാഗ്യവാൻ. ഞാൻ ഫുഡ് കഴിക്കാനായി ഡൈനിങ് ടേബിളിലിരുന്നു. അമ്മ നല്ല ചപ്പാത്തിയും കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മ കുളിച്ചു നല്ല ചുവന്ന മാക്സിട്ടുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. നമ്മൾ ഫുഡ് അടിച്ചുകൊണ്ട് ഓരോ വിശേഷങ്ങൾ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അനിയൻ വീട്ടിലില്ലാത്തതിൻ്റെ ആദ്യം അമ്മയ്ക്ക് നല്ലോണം ഉണ്ട്. ഞാൻ മെല്ലെ സിറാജിക്കയുടെ കാര്യം അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. അമ്മ, മനു, അമ്മ നമ്മുടെ സിറാജിക്ക ഒന്നു രണ്ട് ദിവസം ഇവിടെ ഉണ്ടാകും. പുള്ളിയുടെ വീട്ടിലെന്തോ വർക്ക് നടക്കുന്നത് കൊണ്ട് അവിടെ താമസിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഈ ഇവിടെ തങ്ങാൻ ഞാൻ അവരോട് പറയുകയായിരുന്നു. അമ്മ, നീ ആരോട് ചോദിച്ചിട്ടാ സിറാജിനോട് വരാൻ പറഞ്ഞത്? അച്ഛൻ അറിഞ്ഞാൽ പിന്നെ നിനക്കറിയാലോ മനു. അമ്മ, തൽക്കാലം അച്ഛനോട് പറയണ്ട, പുള്ളി രണ്ട് ദിവസം കഴിഞ്ഞാൽ പോകും. പിന്നെ അപ്പുവിൻ്റെ മുറി ഫ്രീ അല്ലേ? അമ്മ എന്തിനാ പേടിക്കുന്നത് ഇങ്ങനെ? അമ്മ കുറച്ച് ടെൻഷനിലാണ്, എന്നാൽ കുറച്ച് കൂടുതലായിട്ട് എതിർത്തതുമില്ല. അമ്മയുടെ മുഖത്ത് ചെറിയ പരിഭ്രാന്തി ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ ഫുഡടിച്ച് മുറിയിൽ ചെന്നു. ക്യാമറ ഫുള്ള് ചാർജ് ആയിട്ടുണ്ട്. അമ്മ അടുക്കളയിൽ എന്തോ ജോലി ചെയ്യുന്ന തിരക്കിലാണ്. ഞാൻ പതിയെ ശബ്ദമുണ്ടാക്കാതെ അമ്മയുടെ മുറിയിൽ ക്യാമറ പഴയതുപോലെ സ്ഥാപിച്ചു. സമയം പത്ത് മണി കഴിഞ്ഞു. മുറ്റത്ത് സിറാജിക്കയുടെ ബൈക്ക് വന്നു. നല്ല കളിക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. പുള്ളിയെ അകത്തേക്ക് കയറ്റി. അമ്മ അടുക്കളയിൽ പാത്രം കഴുകി വെക്കുന്ന തിരക്കിലാണ്. ഞാൻ സിറാജിക്കയെ അപ്പുവിൻ്റെ മുറി കാണിച്ചു കൊടുത്തു. പുള്ളി ഫുഡാകെ കഴിച്ചാ വന്നത്. പുള്ളി മുറിയിൽ കയറി കതകടച്ചു കുളിക്കാൻ കയറി എന്നാ തോന്നുന്നേ. അമ്മ ഹാളിൽ വന്നിരുന്നു. ഞാനും അവിടെ ഉണ്ടായിരുന്നു. കുളി കഴിഞ്ഞ് സിറാജിക്കൊരു ടീഷർട്ടും ഷോർട്സും ഇട്ട് ഹാളിലേക്ക് നടന്നു കയറി. ഞാനും അമ്മയെ ചിരിച്ചുകൊണ്ട് സിറാജിക്കയെ നോക്കി. സിറാജ്, സ്മിത് സ്മിതേച്ചി, ഞാൻ വന്നത് ബുദ്ധിമുട്ടായോ? വേറെ ഒരു നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്. രണ്ടു ദിവസം കഴിഞ്ഞാൽ പോകും. അമ്മ, അത് കുഴപ്പമില്ല സിറാജ്, ഫുഡ് കഴിച്ചിരുന്നോ? സിറാജ്, കഴിച്ചു ചേച്ചി. എന്നാൽ പിന്നെ ഞാൻ മുറിയിലോട്ട് പോട്ടെ. അത് പറഞ്ഞ് സിറാജിക്ക് അമ്മയെ അടിമുടി നോക്കി മെല്ലെ നടന്നു നീങ്ങി. അമ്മയുടെ ചുവന്ന മാക്സിയിൽ അമ്മയെ കാണാൻ വളരെ അഴകുള്ളവളായിരുന്നു. മുടി അഴിഞ്ഞു കിടക്കുന്നതുകൊണ്ട് എന്തോ ഒരു പ്രത്യേക വശീകരണ ശേഷി അവരിലുള്ളതായി തോന്നി. ഞാനും അമ്മയും ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. അവരവരുടെ മുറിയിലേക്ക് പോയി. സമയം പതിനൊന്ന് കഴിഞ്ഞ് കാണും. ഞാൻ അമ്മയുടെ മുറിയിലെ ക്യാമറ നോക്കുമ്പോൾ അമ്മ ലൈറ്റ് ഓഫ് ചെയ്യാതെ എന്തൊക്കെയോ കിടന്നുകൊണ്ട് ആലോചിക്കുന്ന ഒരു ദൃശ്യമാണ് എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. അമ്മ പെട്ടെന്ന് കട്ടിൽ നിന്ന് എഴുന്നേറ്റ് വാതിലിൻ്റെ അരികിൽ ചെന്നു. മെല്ലെ വാതിൽ തുറന്നപ്പോൾ സിറാജിക്ക. അമ്മ ചെറുതായൊന്ന് പേടിച്ചു. സിറാജ് വാതിൽ ബലമായി തള്ളി അമ്മയുടെ മുറിയിലേക്ക് കടന്ന് വാതിൽ ലോക്ക് ചെയ്തു. എന്നിട്ട് അവരെ അടിമുടിയൊന്ന് നോക്കി. അമ്മ, സിറാജ് ഇപ്പോൾ എന്തിനാ ഇവിടെ വന്നത്? അപ്പുറത്ത് മനു കിടപ്പുന്നുണ്ട്. അവൻ ഇതെങ്ങാനും അറിഞ്ഞാൽ പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ല. സിറാജ്, അവൻ ഒന്നും അറിയില്ല ചേച്ചി, ശബ്ദമുണ്ടാക്കാതെ എനിക്ക് സഹകരിച്ചു തന്നാൽ മാത്രം മതി. പിന്നെ ഇന്ന് രാത്രി മുഴുവൻ എനിക്ക് വേണം. സിറാജ്, വേണ്ട അമ്മ വേണ്ട എന്ന് പറയുന്ന കേക്ക്. സിറാജ് അമ്മയുടെ അരികിലേക്ക് നടന്നു. സിറാജ്, സ്മിതേച്ചിയെ ഇങ്ങനെ ഒരു ചുവന്ന മാക്സി കാണാൻ എന്തൊരു ചന്താണെന്നറിയോ? എൻ്റെ പൊന്നു ചേച്ചി, ഇന്നെനിക്ക് സ്നേഹിച്ചു കൊല്ലണം. അമ്മ, സിറാജ് നീ ഇപ്പോൾ പോ, നമുക്ക് പിന്നെ ഒരിക്കൽ പുറത്ത് കാണാം. സിറാജിക്ക, അമ്മ പുറത്തൊന്നും അങ്ങനെ പറയുന്നതൊന്നും കേൾക്കാതെ അമ്മയെ കട്ടിലേക്ക് അങ്ങോട്ട് അവർ തള്ളിയിട്ടു. അവരുടെ എല്ലാം ഊരി അവരെ പിറന്ന പടിയെ ആക്കി. അമ്മയുടെ എല്ലാം കടിച്ചു പറിക്കാൻ തുടങ്ങിയിരുന്നു. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കേൾക്കാം. അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കാത്തിരിക്കുക.